ഫർഹാന മുബാറക്, ഈ നായിന്റെ മോളെ നാണവുമില്ലേ, വേറെ ഏതോ ഒരു പണി എന്താ പണ്ടാരം ഷോർട്സ് സ്ക്രോൾ ചെയ്താൽ പന്നി പന്നിയുടെ ലൈവേ കാണും മയിര്. ആഹാ ഫർഷാന, നല്ല നല്ല ഫർഷാന എന്നുള്ള പേരും വെച്ചിട്ട് നല്ല സ്റ്റാൻഡേർഡ് സംസാരമാണല്ലോ. എന്റെ ഇന്നത്തെ ലൈവിൽ എന്റെ എന്റെ ഡ്രസ്സിങ്ങിന് എന്താ കുഴപ്പം? ഞാൻ എന്തെങ്കിലും ഗ്ലാമർ ആയിട്ട് വന്നിരിക്കുന്നുണ്ടോ? അതോ നിന്റെ കുടുംബത്തിൽ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നുണ്ടോ? ഫർഷാന ഒരുമാതിരി ഊച്ചാളി ഊച്ചാളി എന്ന് എന്നെ കൊണ്ട് വിളിപ്പിക്കുന്നു കേട്ടോടി. പന്നി പട്ടി തെണ്ടി. നിനക്ക് എന്നെ പന്നി എന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിന്നെ ധൈര്യമായിട്ട് ഫർഷാന പന്നി എന്ന് എനിക്ക് വിളിക്കാം. ഓക്കെ, ഇനി ബാക്കി ഞാൻ വിളിക്കാതിരിക്കുന്നത് നിന്റെ, നീ ഇവിടെ നിന്ന് പൊക്കോ ലൈവിൽ നിന്ന്. നിനക്ക് എന്നെ ബ്ലോക്ക് ചെയ്യാൻ, നിനക്ക് എന്റെ വീഡിയോ കാണാതിരിക്കാം. നിന്നോട് ആരെങ്കിലും ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വരാൻ പറഞ്ഞോടി ഫർഷാന പന്നി. അല്ല പിന്നെ അവളെ അമ്മൂമ്മയുടെ നായര്. മര്യാദയ്ക്ക് ഇരുന്നാലും ഇവിടെ കുറെ കൊണ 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 അടിച്ചോണ്ട് വരും. നിനക്കൊക്കെ എന്തിനാ പൂക്കരടി? നിന്റെ കുടുംബത്തിൽ വരുന്നുണ്ടോ ഞാൻ? നിന്റെ കെട്ടിയന്മാരുടെ അടുത്ത് വരുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താ നിനക്ക് ഇത്ര കൂ കാക്കി? അല്ല പിന്നെ ഞാനിവിടെ പാവം പിടിച്ച ഒരു ചോക്ലേറ്റ് ഒക്കെ തിന്ന് ഇവിടെ വന്ന് പാട്ടൊക്കെ പാടി ഞാൻ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഫർഷാനായും ഫർഷാനെ ഫർഷീനി എന്നൊക്കെ പറഞ്ഞ് ഓരോ നരകങ്ങൾ കയറി വന്നോളൂ. കള്ള നായിന്റെ മോളെ അയ്പടി ഇല്ലേ എന്റെ ലൈവിൽ നിന്ന്. ഇനി ഞാൻ ഷോർട്സ് ഇടും, ചിലപ്പോ ബിക്കിനി ഇടും, ചിലപ്പോ ഷഡ്ഡി ഇടും, അതൊക്കെ എന്റെ ഇഷ്ടം. അല്ലാതെ നിന്റെ വീട്ടിൽ ആരും ചെയ്യാൻ വേണ്ടി വിളിക്കുന്നുണ്ടോ വീഡിയോ ചെയ്യാൻ? ഇല്ലല്ലോ. ആ മോന്റെ അടിച്ചു വിളിക്കാൻ എനിക്ക് അറിയാൻ മേലാത്തോണ്ടല്ലോ കേട്ടോ. കള്ള നായിന്റെ മോളെ, കലിപ്പാണല്ലേ രാവിലെ? അതെ നല്ല കലിപ്പാണ്. ദേ വല്ല കുഴപ്പമുണ്ടോ? ഒരു പരി ഒരു പരിധിയില്ലേ ഇത്? എങ്ങനെ എന്ത് ഡ്രസ് ഇട്ട് വരുന്ന ഞാൻ എന്റെ ഇഷ്ടമല്ലേ? ഇവളുമാരെയൊക്കെ ഇവളുമാരൊക്കെ വീട്ടിൽ പോകുന്നുണ്ടോ? അല്ല പിന്നെ ഞാൻ അറിയില്ല അവർക്ക് ഞാൻ ആരാന്ന്. ഞാനൊരു ചോക്ലേറ്റ് മറുപടി സൂപ്പർ. ഞാനൊരു ചോക്ലേറ്റ് ഒക്കെ പിടിച്ചിങ്ങനെ മാന്യമായിട്ട് ഇങ്ങനെ വന്നിരുന്നു നിങ്ങളോട് വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഫർഷാന എന്ന് പറഞ്ഞൊരു വേട്ടാവളിച്ച് കയറി വന്നിട്ട് ഇവിടെ വീഡിയോ കാണണമെന്ന് എന്റെ കാണണമെങ്കിൽ എന്നെ എന്റെ നമ്പർ എന്റെ എന്റെ യൂട്യൂബ് ചാനൽ അങ്ങ് ബ്ലോക്ക് ചെയ്താൽ തീരും. തീരൂലേ? എന്റെ വീട്ടിൽ വന്ന് എന്നെ വിളിച്ചോ? നീ ഫർഷാനയല്ല, ഒരൊറ്റ ഫർഷാനെ ഒരൊറ്റ ഫർഷിനെ ഈ മേലാക്കി ഈ വഴി വന്നു പോയേക്കില്ല. കാണാൻ ഇഷ്ടമില്ലാത്തൊരു കയറി വരണ്ട, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വന്ന് കയറി കിടന്ന് വന്ന് കുറയ്ക്കാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല പിന്നെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എനിക്ക് പനിയൊക്കെയാണ് എങ്കിൽ പോലും നമ്മുടെ ഒരു വരുമാന മാർഗ്ഗമാണല്ലോ യൂട്യൂബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനം മുട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ വയ്യെങ്കിലും വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പൊ ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ യൂട്യൂബില് കുറച്ച് വൃത്തികേടായിട്ട് വീഡിയോ ചെയ്യുന്ന, ലൈവ് വീഡിയോ ചെയ്യുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. അതിലിപ്പോ എടുത്തു പറയേണ്ട ഒരു താര റാണി എന്ന് പറയുന്നത് nimisha bijo എന്ന് പറയുന്ന ഒരു പെണ്ണുമ്പിള്ളയാണ്. അവരുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ഇട്ടായിരുന്നു. അപ്പൊ അവര് വീണ്ടും ഇപ്പൊ നമ്മുടെ വീഡിയോ ഒന്നും ഒരു പക്ഷെ അവര് കാണുന്നുണ്ടാവില്ല, കണ്ടാലും അവർക്ക് ഒരു ചുക്കുമില്ല. കാരണം അവരെല്ലാ ദിവസവും ഇപ്പൊ അവര്, ഞാൻ പറഞ്ഞില്ല, ഒരു ദുബായിൽ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അവിടെ ഇരുന്ന് അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ ലൈവാണ്. അതായത് ഈ യൂട്യൂബിലൂടെ ലൈവ്. ഇത് കാണാനായിട്ട് കുറെ ആൾക്കാർ എന്ത് കണ്ടിട്ടാന്നറിയത്തില്ല ഇവരുടെ ഈ തൊലിവെളുപ്പും ഇവർ ഈ മോഡേൺ ഡ്രസ്സിലൊക്കെ വന്നിരുന്ന് അവിടവും കാണിക്കുന്നു ഇവിടവും കാണിക്കുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് കുറെ ഞരമ്പന്മാരും കുറെ പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ, കുറെ പെൺപിള്ളേരും ഉണ്ട് ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാണ്.
എന്ത് എന്തൊരു നല്ല കാര്യമാണ് ഇവര് സമൂഹത്തിന് കൊടുക്കുന്നത്. ഇവര് സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർക്കെതിരെ വേണ്ടേ നമ്മൾ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ ചെയ്യാനായിട്ട്? അപ്പൊ ഇപ്പോഴും അവർ അവരുടെ ചാനലിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് ഈ കാണുന്നവരെ ഇക്കിള് കൊള്ളിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് അവരുടെ കൈ പൊക്കി കാണിക്കുക, അതായത് അവരുടെ കക്ഷം കാണിക്കുക, അതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അതുപോലെ അവരുടെ സംഭവങ്ങളെല്ലാം കാണിക്കുക, അങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. അപ്പൊ ഇവരുടെ വിചാരം എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല, കാരണം നമ്മൾ ഇതിനെ എതിർക്കുക തന്നെ ചെയ്യും. കാരണം തെറ്റാര് കാണിച്ചാലും തെറ്റെന്ന് തന്നെ പറയണം. എന്നിട്ട് ഇപ്പൊ അവര് പറയുന്ന ന്യായം എന്ന് പറയുന്നത്, എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഇങ്ങനെയുള്ള ഓരോ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്ന, ലൈവ് ചെയ്യുന്നത്, എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന ന്യായങ്ങളാണ്. ഇവർ ചാരിറ്റി ചെയ്യുന്നു എന്നുള്ളതിന് നമുക്ക് തെളിവൊന്നുമില്ല. ഇപ്പൊ ചാരിറ്റി ചെയ്യുന്നോ ചെയ്യാത്തോ അത് അവരുടെ ഇഷ്ടം. പക്ഷെ മാന്യമായുള്ള രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് തോന്നിയാസം കാണിക്കുന്നത് സമൂഹത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം ഒരു പക്ഷേ പലരും പല കൗമാരപ്രായക്കാരായ ചെറുക്കന്മാരും അതുപോലെ കുട്ടികൾ വരെ ഈ ചിലപ്പോ ഈ ലൈവ് കാണുന്നുണ്ടായിരിക്കാം. ഇവർക്കൊന്നും അറിയണ്ട, ഇവരിങ്ങനെ വന്നിരുന്നിട്ട് ഒരു മൊബൈൽ ഫോൺ കൊണ്ട് ഒരു യൂട്യൂബ് അക്കൗണ്ട് കൊണ്ട് ഒരു മോഡൽ ഡ്രസ്സിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങ് ഇരുന്ന് അങ്ങോട്ട് ലൈവ് ഇടുകയാണ്. അതിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് നല്ല ലക്ഷങ്ങളാണ്. കാരണം അവരുടെ ഒരു ലൈവ് എന്നൊക്കെ പറയുമ്പോ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാവും. ആ ലൈവ് വീഡിയോ നാലഞ്ച് ലക്ഷം പേരാണ് കാണുന്നത്. അപ്പൊ എത്ര ലക്ഷം രൂപ അവർക്ക് കിട്ടുമെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ അവരുടെ ഇന്നലത്തെ ഒരു ലൈവില് ഒരു മുസ്ലിം പെൺകുട്ടി ചെന്ന് കമന്റ് ഇട്ടു, നിങ്ങൾക്ക് മാന്യമായ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൂടെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണുപിള്ളേ എന്ന് ചോദിച്ചിട്ട് ഒരു ഒരു മുസ്ലിം സ്ത്രീ കമന്റ് ഇട്ടു. ആ കമന്റ് ഇട്ട സ്ത്രീയെ ഈ nimisha bijo എന്ന് പറയുന്ന ആ തള്ളച്ചി പറയാണ്ട ചീത്ത, എന്ത് ചീത്തയാണ് അവരെ പറയുന്നത്. നീ നിന്റെ കാര്യം നോക്കടി, നീ നിന്റെ വീട്ടിൽ പോയിരിക്കടി, മാ പൂ, അവരെ വിളിക്കാത്ത തെറികളില്ല. എന്തൊക്കെ തെറിയാണ്. അതായത് അവരുടെ വീഡിയോ ലൈവ് ലൈവ് വീഡിയോയുടെ താഴെ ചെന്ന് നിന്നിട്ട് ആരെങ്കിലും നെഗറ്റീവ് കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അവരെ പൂര തെറി അവര് വിളിക്കും. അപ്പൊ ഇവരുടെ ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോ പത്തിരണ്ടായിരം ആൾക്കാർ ഇത് കണ്ടിട്ട് ഇവർക്ക് കമന്റ് ഇടുകയാണ്, ഹായ് ചേച്ചി സൂപ്പറാണ്, ചേച്ചി ഡ്രസ്സ് സൂപ്പറാണ്, ചേച്ചിയുടെ ചിരി സൂപ്പറാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറെ എണ്ണങ്ങൾ സുഖിപ്പിക്കാനുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ലൈവ് ലൈവ് നടക്കുമ്പോൾ സൂപ്പർ ചാറ്റ് വഴി നമുക്ക് പൈസ അയച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ കുറെ ആൾക്കാർ ഇവളുടെ ഈ തൊലിവെളുപ്പും ഇവൾ ഈ അവിടെ ഇവിടെ ഒക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ അത് കാണാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഈ സൂപ്പർ ചാറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇതിലൂടെയൊക്കെ അവള് പൈസ സമ്പാദിക്കുകയാണ്. പക്ഷെ ഇത് കാണുന്നവർ ചിന്തിക്കുന്നില്ല, ഇത് ഇത് ഇങ്ങനെ ഇവര് വീഡിയോ ചെയ്യുന്നത് സമൂഹത്തിന് മോശമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ വരെ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുട്ടികളൊക്കെ ഇത് കാണുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് വഴിതെറ്റി പോകാനായിട്ടുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്.
അപ്പൊ ഇപ്പോഴും അവര് അവര് ഒരു ദിവസം ആ മൂന്ന് നാലും ലൈവ് ഒക്കെയാ വരുന്നത്. അതും ഒന്ന് രണ്ട് മണിക്കൂറാണ് അവരുടെ ലൈവ്. അതായത് അവരുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, അവര് കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് കുറച്ച് അവിടെ കാണിക്കുന്നു, കുറച്ച് ഇവിടെ കാണിക്കുന്നു. അപ്പൊ അത് കാണാനായിട്ട് കുറെ ഞരമ്പന്മാരും കുറെ ചിലപ്പോ കുട്ടികളായിരിക്കാം, കുറെ ഞരമ്പന്മാരും കുറെ എണ്ണങ്ങൾ അവിടെ പോയി വായും പൊളന്ന് ഇരിപ്പുണ്ട്. എന്നിട്ട് കുറെ കമന്റുകൾ ഇടും, ചേച്ചി സൂപ്പറാണ്, ചേച്ചി അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഇവർക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ഇവർ പറയുന്ന ഒരു ന്യായമാണ്, ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ വന്നിരുന്ന് എന്റെ യൂട്യൂബിൽ വീഡിയോ ഇടും, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കണ്ടാൽ മതി, പറ്റാത്തവർ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് എന്റെ ചാനലിൽ കയറാതെ ഇറങ്ങിപ്പോക്കോ, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയണ പോലെ കേട്ട് എന്റെ വീട്ടിൽ പോയി അടങ്ങി ഒതുങ്ങി എന്റെ മക്കളെ നോക്കി എന്റെ ഭർത്താവിനെ നോക്കി ഇരിക്കാം. പക്ഷെ മാസാമാസം എന്റെ അക്കൗണ്ടിലേക്ക് രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾ ഇട്ടത്, അപ്പൊ ഞാൻ ഇങ്ങനെയുള്ള വേഷം കെട്ടലുകളൊന്നും കാണിക്കാതെ അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നോളാന്ന്. എന്നിട്ട് ഇവള് പറയുന്ന ന്യായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോ മനസ്സില്ല, കാരണം എനിക്ക് ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കണം, അല്ലാതെ വീട്ടിൽ പോയി പിള്ളേരെ നോക്കി ഭർത്താവിനെ നോക്കി ചോറും കറിയും വെച്ചിരിക്കാൻ എനിക്ക് സൗകര്യമില്ല, എനിക്ക് എന്റെ ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന്. അപ്പൊ അവരുടെ ആ ഒരു വർത്താനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം അവരൊരു അവരൊരു തറ പെണ്ണുമ്പിള്ളയാണ്. കാരണം അവർക്ക് അവരുടെ കുടുംബത്തെ നോക്കി കുട്ടികളെ നോക്കി ഇരിക്കാൻ അവർക്ക് പറ്റില്ല. അവർക്ക് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ വീഡിയോസും ചെയ്ത് ഇങ്ങനെ അടിച്ചു പൊളിച്ച് കറങ്ങി അടിച്ച് നടക്കണം. പക്ഷെ അവരൊന്ന് ചിന്തിക്കണം, അവര് പ്രസവിച്ച രണ്ട് മക്കളാണ് അവർക്കുള്ളത്. ആ കുഞ്ഞുങ്ങളെ വലുതായി വരികയാണ്. അവരൊരു പ്രായം എത്തുമ്പോ അവർ തന്നെ തിരിച്ചു ചോദിക്കുന്ന ഒരു അവസരം ഉണ്ടാകും. അന്നേരം ചിന്തിക്കും, അയ്യോ അടിച്ചു പൊളിച്ച് നടന്നപ്പം ഓർത്തില്ല തന്റെ മക്കൾ ഇങ്ങനെ ചോദിക്കുമെന്നുള്ളത്. അപ്പൊ ഇപ്പോഴും സംശയമുള്ളവർക്ക് ഈ nimisha bijo എന്ന് പറയുന്ന അവരുടെ ചാനലിൽ പോയിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. അവരുടെ വീഡിയോസ്, അവരുടെ ലൈവ് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ അവരിടുന്ന ഷോർട്ട് വീഡിയോസ് എല്ലാം പരമ പുറന്ന് വെച്ചാൽ പരമ പോറ്. അതൊരു പത്ത് നാൽപ്പത് വയസ്സിന് മേളിലുണ്ടാവും, ഒരു കിളവി തള്ളയാണ്. എന്നിട്ടാണ് അവർ ഈ ഈ വൃത്തികേട് കാണിക്കുന്നത്. എന്നിട്ട് ഇവര് പറയുന്നത് ഇവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ ഭർത്താവാണെന്നാണ്. അയാളെ കണ്ട ഒരു എലുമ്പരെ പോലെ ഇരിക്കുന്ന ഒരുത്തൻ, ബിജോ എന്നാണ് അയാളുടെ പേര്. അപ്പൊ അയാൾക്ക് എന്താ മാസത്തിന് മാസാ മാസം ലക്ഷക്കണക്കിന് രൂപ കിട്ടുമ്പോഴത്തേക്കും പിന്നെ ഭാര്യ എന്ത് കാണിച്ചാലും ഒരു പ്രശ്നവും ഇല്ല. കാരണം മാസാമാസം ലക്ഷങ്ങൾ കിട്ടുമല്ലോ. അപ്പൊ നമ്മളിത് പ്രതികരിക്കും. കാരണം ഇങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്ന അവളുമാര് അവളുമാർക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ട് ഇവളുമാർക്കെതിരെ ആരും സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒന്നും തന്നെ ചെയ്യുന്നില്ല? വേറെ വേറെ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്കെതിരെ ഇപ്പൊ പലരും വിവാദങ്ങളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം ജസ്ന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കൃഷ്ണന്റെ പടം വരച്ചു എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്കെതിരെ വരാത്ത വിവാദങ്ങളൊന്നുമില്ല. ആ പെണ്ണിനെ ആ പെണ്ണൊരു എന്താ പറയാ ഹണി ട്രാപ്പുകാരിയാണ്. ആ പെൺകുട്ടിയെ ആരോട് പീഡിപ്പിച്ച് കുറെ ആൾക്കാർ പീഡിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ ആ കുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളും കാര്യങ്ങളും വന്നു. അത് മാന്യമായ രീതിയിൽ കൃഷ്ണന്റെ പടം വരച്ച് അതിന്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ് കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിനെ വരെ എടുത്ത് സൈബർ അറ്റാക്ക് ചെയ്ത് സൈബർ ബുള്ളിങ് ചെയ്ത് അവസാനം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇപ്പോ ഭാഗ്യം ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടും ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു ഭാഗ്യം കൊണ്ടും ആ തള്ളക്കൊന്നും സംഭവിച്ചില്ല. അതായത് ആ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ അവര് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ആണ് ഈ ഒന്നിനുമില്ലാത്ത നല്ല രീതിയിൽ ജീവിക്കുന്നവർക്കെതിരെ വിവാദങ്ങളായിട്ട് ആൾക്കാർ പോകും. ഇങ്ങനെ കാണിക്കുന്ന, അതായത് ഈ നിമിഷ ബിജോനെ പോലെയുള്ള ഇവളുമാർക്കെതിരെയൊന്നും ആരും ഒരു അക്ഷരം മിണ്ടത്തില്ല. എന്തുകൊണ്ട് മിണ്ടുന്നില്ല? കാരണം ഇവളുമാര് എന്ത് സമൂഹത്തിലേക്ക് എന്ത് നല്ല കാര്യമാണ് ഇവളുമാര് ചെയ്യുന്നത്? ആ ഇവളുമാര് ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ ഈ കാണുന്നവരെ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്? എന്താണ്? അവളുമാർക്ക് ഒറ്റ കാര്യമുള്ളൂ, മോഡേൺ ഡ്രസ്സ് ഇട്ട് വന്നിരുന്ന് അവിടവും കാണിച്ചു ഇവിടവും കാണിച്ചു കഴിഞ്ഞാൽ അവളുമാർക്ക് ഇഷ്ടം പോലെ വ്യൂ ആയി, ഇഷ്ടം പോലെ പൈസ കിട്ടും. അല്ലാതെ ഈ കാണുന്നവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കാം. അതേസമയം എന്തെങ്കിലും ഒരു നല്ല വീഡിയോ ആണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു മെസ്സേജ് കിട്ടിയെന്നെങ്കിലും വിചാരിക്കാം. അല്ലാതെ ഈ ഇവളെ പോലെയുള്ള ഉള്ളമാരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ചിന്തിക്ക്. ഇങ്ങനെയുള്ളവളുമാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇപ്പൊ ഒരുത്തി വന്നിട്ടുണ്ടായിരുന്നല്ലോ, നീള നമ്പ്യാരി. ഇപ്പൊ അവളും തുടങ്ങിയിട്ടുണ്ട് ഒരു യൂട്യൂബ് ചാനൽ. അവളുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ നമുക്ക് പട്ടി പോലും വെള്ളം കുടിക്കത്തില്ല, അമ്മാതിരി വൃത്തികേടാണ്. അവളെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് അവളുടെ ഭർത്താവാണുള്ളത്. അപ്പൊ നമ്മളെ പോലെയുള്ള കുറെ ആൾക്കാർ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഇനിയിപ്പോ ഇവളുമാര് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും. ഈ കാരണം നല്ല രീതിയിലുള്ള വീഡിയോസ് അവർ ചെയ്തോട്ടെ, നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് ലൈവ് ചെയ്തോട്ടെ. പക്ഷെ ഈ മോശപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിരുന്നിട്ട് ഈ കാണുന്നവരെ ഇക്കിളി കൊള്ളിക്കുക, അല്ലെങ്കിൽ എന്നിട്ട് ഇപ്പൊ ഈ കമന്റ് ഇടും ഓരോ ആൾക്കാർ, ചേച്ചി ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവോ, ചേച്ചി ചേച്ചി കഷോന്ന് കാണിക്കുവോ, അങ്ങനെ കാണിക്കുവോ ഇങ്ങനെ കാണിക്കുവോ എന്നൊക്കെ പറയുമ്പോ ഇവള് പറയുന്ന ന്യായം, ആ ലൈക്ക് ചെയ്യില്ല, ഇത്ര ലൈക്ക് ആയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ മര്യാദ ഇല്ലാത്ത രീതിയിൽ വന്നിരുന്നിട്ട് ഈ വൃത്തികേട് കാണിക്കുന്നത്. എന്നിട്ട് അവൾക്കെതിരെ ആരെങ്കിലും ഒരു നെഗറ്റീവ് കമന്റ് ഇട്ട് ഉടനെ അവള് നീയൊക്കെ നിന്റെ പണി നോക്ക്, അങ്ങനെ ഇങ്ങനെ ആ കമന്റ് ഇടുന്നവനെ പിന്നെ പറയാൻ ബാക്കി ഉണ്ടാവത്തില്ല, തെറിയുടെ പൂരായിരിക്കും. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അവൾമാർക്കെതിരെ നമ്മൾ പ്രതികരിക്കും, ഞാൻ പ്രതികരിക്കും. കാരണം നമുക്കിത് കാണുമ്പോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മള് നമ്മളൊക്കെ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തിട്ട് പോലും നമ്മുടെ ചാനലില് നല്ല വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഇവളുമാര് കാണിക്കുന്ന പോലെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോസ് ചെയ്തിട്ടുള്ള വ്യൂ നമുക്ക് വേണ്ട. നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്ന പൈസ മതി. അല്ലാതെ ഇങ്ങനെ ആൾക്കാരെ അതും ഇതും കാണിച്ചിട്ടുള്ള ലക്ഷങ്ങൾ കിട്ടുന്ന ആ ഒരു പരിപാടി നമുക്ക് വേണ്ട. എന്നിട്ട് ഇവള് പറയുന്നത് ഇവൾക്ക് ഇങ്ങനെ കിട്ടുന്ന ഈ പൈസയിൽ നിന്ന് ഇവള് ചാരിറ്റി ചെയ്യുന്നുണ്ടെന്ന്. അവളുടെ അവൾ ഇങ്ങനെ ചെയ്തിട്ട് കിട്ടുന്ന ആ പൈസ കൊണ്ട് ചാരിറ്റി ചെയ്യുന്നോണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവള് പറഞ്ഞ ന്യായമാണ്. ഇന്നലെ ഇവളുടെ ലൈവിൽ ഇവള് പറഞ്ഞ ന്യായമാണ്. ഞാൻ ഇങ്ങനെയൊക്കെ വന്നിരുന്നു ഓരോ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരുന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? എനിക്ക് കിട്ടുന്നതിനകത്ത് നിന്ന് ഞാൻ ഒരു ഭാഗം ചാരിറ്റി ചെയ്യുന്നുണ്ട്, ഞാനത് നിങ്ങളെ കാണിക്കുന്നില്ലെന്നേ ഉള്ളെന്ന്. എന്തിനാ നീ അങ്ങനെ ചെയ്യുന്നത്? കാരണം നിന്റെ ഈ വൃത്തികെട്ട പരിപാടി കാണിച്ചിട്ട് അതിനകത്തുനിന്ന് ചാരിറ്റി ചെയ്യുന്നതിൽ ഭേദം അവർക്കൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ nimisha bijo എന്ന് പറയുന്ന ഇവളുമാരെ പോലെയുള്ളവരെ വളരാൻ അനുവദിക്കരുത്. ഇവളുമാരുടെയൊക്കെ ചാനൽ റിപ്പോർട്ട് അടിച്ച് കളയണം, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്ന എന്റെ ഭാഗത്തു നിന്ന് തോന്നിയ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ശരിയാണോ? എന്റെ ഭാഗത്തു നിന്ന് എനിക്ക് പറയുന്നത് ശരിയായിട്ടാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. സംശയമുള്ളവർക്ക് ആ nimisha bijo എന്ന് പറയുന്ന ആ തള്ളയുടെ ചാനലിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. അവളുടെ വൃത്തികെട്ട വീഡിയോസിന്റെ ഒരു നിര തന്നെ കാണാം.